ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to CREPEMYRTLE. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള കുറച്ച് പാകിസ്ഥാനി ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ. ഇത് നല്ലൊരു ഷറാറ ടോപ്പ് പാർട്ടി വെയർ ആയിട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എൽ മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. ഷിഫോൺ ഇല്ലേ, ആ മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്കും ത്രെഡ് വർക്കും ഒക്കെ ആയിട്ട് നല്ല വർക്ക് തന്നെയാണ്. ഇതേപോലെ ഷറാറയിലും ഷറാറേൻ്റെ ടോപ്പിൻ്റെ പാൻ എൻഡിലും അതേപോലെ തന്നെ ടോപ്പിലൊക്കെ ഫുള്ളായിട്ട് വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല എന്താണ് സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഷിനോൺ മെറ്റീരിയലും കൂടി അങ്ങനെയാണ് ഇത് മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോളൊക്കെ നല്ല എന്താണ് സോഫ്റ്റ് ഷിഫോൺ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അടിപൊളി പാർട്ടി വെയറാണ്. ബ്രൈറ്റ്, നല്ല ഭയങ്കര ബ്രൈറ്റൺ ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പാൻറ്റ് വരുന്നത് സിൽക്കിലാണ് കേട്ടോ. നല്ല പ്യുവർ സിൽക്കിലാണ് പാൻറ്റ് വരുന്നത്. പാൻ ഷറാറ അതിൽ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹെവി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഷോള് കണ്ടില്ലേ, ഷോള് നല്ല ഫിനിഷിംഗ് ഉള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എന്താണ് വീഡിയോയിൽ കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ് കേട്ടോ സാധനം ഉണ്ടാവൽ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് വരുന്ന കോട്ടൻ്റെ പ്യുവർ കോട്ടണിൽ സെൽഫ് എംബ്രോയ്ഡറി വരുന്ന ടോപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട വരുന്ന കോട്ടൻ്റെ മൽമൽ ദുപ്പട്ടാണ്. അതേപോലെ തന്നെ ഷിഫോൺ ഉണ്ടെങ്കിൽ ഷിഫോണിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കോട്ടന് എണ്ണൂറ്റി അൻപത് രൂപയാണ്. ബോട്ടനും ബോട്ടം കോ എന്താണ് കോട്ടൺ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി എന്താണ് പാകിസ്ഥാനി മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളതൊക്കെ. അപ്പോൾ ഇതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിൻ്റെതും വീഡിയോ എന്താണ് ഫോട്ടോ ഞാനത് ഓപ്പൺ പിക്ചറും മറ്റേ ഈ എന്താ പറയുക അതേപോലെ മോഡൽ വിയർ ചെയ്തിട്ടുള്ള പിക്കൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതേപോലെയാണ് കേട്ടോ മെറ്റീരിയൽ. ഇതിപ്പോൾ ബ്ലാക്കിൻ്റെതാണ് കണ്ടില്ലേ. ഇതേപോലെ സെൽഫ് എംബ്രോയ്ഡറി ഉണ്ടാവും ടോപ്പിലിട്ടാ. അത്യാവശ്യം നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉള്ള ടോപ്പാണ്. ഇത് നെക്സ്റ്റ് വരുന്ന ഫോസ് ജോർജറ്റിൽ നല്ല എംബ്രോയ്ഡറി വരുന്ന പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ഇതും മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷോളിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്ന റയോൺ ടൈപ്പിലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതാണ് അതിൻ്റെ ഓപ്പൺ പിക്ചർ. പിക്ചറിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓപ്പൺ പിക്ചറും വെക്കുന്നുണ്ട് കേട്ടോ. ബോട്ടം റയോണാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട കോട്ടൺ ഡിജിറ്റൽ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാതും നല്ല തുണിയിൽ തന്നെ ഇതിൽ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെതും ഓപ്പൺ പിക്ചറും എന്താണ് മോഡൽ വിയർ ചെയ്തതും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. റയോൺ മെറ്റീരിയലാണ്. കോട്ടൺ സെൽഫ് എംബ്രോയ്ഡറി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പറഞ്ഞ സിൽക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താണ് ബോട്ടം സാന്തൂണാണ്. ദുപ്പട്ട നല്ല ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ ആ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അതിൽ ഭയങ്കര എംബ്രോയ്ഡറി ഹെവി എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് എന്താണ് നമ്മൾ ലെങ്ത്ത് ഏകദേശം നാൽപ്പത്തെട്ട് വരെ ലെങ്ത്ത് കിട്ടും. അതേപോലെ സൈസ് അൻപത്തെട്ട് വരെ സൈസും കിട്ടും കേട്ടോ. മെറ്റീരിയലാണ് കേട്ടോ ഇത്. കുറേ പേർക്ക് മെറ്റീരിയലാവും കൂടുതൽ ഇഷ്ടമുണ്ടാവില്ല. തടിയൊക്കെ ഉള്ളവർക്ക് തയ്ക്കാൻ, അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ ഇത്.
പിന്നെ ഇനി നെക്സ്റ്റ് വരുന്നത് എന്താണ്, ഇത് ഷോളിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതേപോലെ തന്നെ എന്താണ് ഓർഗൻസയിൽ വരുന്നതാണ്. നല്ല വർക്കൊക്കെ വരുന്ന ഷോളിലും ടോപ്പിലും പാൻറ്റിലൊക്കെ എന്താണ് ഹെവി ഓർഗൻസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അതിൽ വരുന്ന നല്ല പാർട്ടി വെയർ ആയിട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. അതിൽ നല്ല എംബ്രോയ്ഡറിയും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്. ഓരോന്നിൻ്റെയും എന്താണ് ഓപ്പൺ പിക്ചറും ഒറിജിനൽ പിക്ചറൊക്കെ ഞാനിതിൽ വെച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ കളർ ഡിഫറൻസ് വരുന്നതെന്നൊക്കെ. അതേപോലെ തന്നെ ബോട്ടം വരുന്ന പ്യുവർ സിൽക്കിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും റേറ്റ് കൂടുന്നത്. പിന്നെ അതേപോലെ തന്നെ ഹെവി ഓർഗൻസയിലാണ് നമ്മൾ ടോപ്പും ദുപ്പട്ടൊക്കെ എന്താണ് ചെയ്തിട്ടുള്ളത്. എന്താണ് നല്ല എന്താണ് ഇത് സൈസ് വരുന്ന എം മുതൽ ത്രീ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ല വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല പാർട്ടി വെയർ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല കളേഴ്സാണ് കേട്ടോ എല്ലാതും വരുന്നത്. നല്ല മസ്റ്റാർഡ് യെല്ലോ, നല്ല റാണി പിങ്ക്, അങ്ങനത്തെ കളേഴ്സാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല ഹെവി വർക്കിലൊക്കെ വരുന്ന തന്നെയാണ് കേട്ടോ. ഓർഗൻസയിൽ തന്നെയാണ് ഹാൻഡ് വർക്കും എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സാൻഡൂണിലാണ്, അതിലും ഹെവി വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഷറാറ മോഡലൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് മെറ്റീരിയലാണ്. അതേപോലെ ഇന്നറും ഉണ്ട്. ഇന്നർ ഷാ സാൻഡൂണാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ആണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇപ്പോൾ കൊടുക്കാത്തത്. എല്ലാ ഇതും ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതിപ്പോൾ ഓരോന്നിൻ്റെയും വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതാ മെറ്റീരിയൽ അതിൻ്റെ വീഡിയോ ആണ് ഓരോന്നിനും കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്താണ് പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ടോപ്പ് ഫോസ് ജോർജറ്റാണ്. എല്ലാം നമ്മൾ അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഓരോ പിക്ചറിൻ്റെ സൈഡിലും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ദുപ്പട്ടയും അതേപോലെ തന്നെയാണ് വരുന്നത്. ഇന്നറും ഇതും ഷാൻറ്റൂണാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ റേറ്റ് കൂടിയ സംഭവത്തിനൊക്കെ നമുക്ക് ഇന്നറും ഉണ്ടാവും, ബോട്ടത്തിൻ്റെ സെയിം പീസായിട്ട് കേട്ടോ. ബോട്ടം ഇന്നറും കൂടി ഒരേ പീസായിട്ടാണ് വരല്. ഇനി ഇതിൽ ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെത് ഇങ്ങനെയാണ് വരുന്നത്. എല്ലാതും നല്ല ഐറ്റംസാണ് കേട്ടോ. ഒക്കെ പാകിസ്ഥാനി ആ മോഡൽ വരുന്ന നല്ല പാർട്ടി വെയർ ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നമുക്ക് ഡെലിവറി ടൈം ഇത് എന്താണ് വൺ വീക്ക്, ഒരു ഏഴ് ദിവസം എട്ട് ദിവസം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. എന്താണ് പ്രീപെയ്ഡ് ആണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.